പഠിക്കുന്നില്ലെങ്കിൽ എങ്ങനെ വളരും? എന്താണ് നിങ്ങൾ വിചാരിക്കുന്നത്? വെറുതെ ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ട് ആ ഇന്നു മുതൽ നീ അങ്ങ് കാശുകാരനായിക്കോ, നീ ചെയ്യുന്നതെല്ലാം പൊന്നായി മാറിക്കോളും എന്ന് പറഞ്ഞ് പടച്ചോൻ ഇറങ്ങി വന്ന് അനുഗ്രഹിക്കുന്നതാണെന്നോ? അല്ല, അവര് പഠിക്കുന്നതാണ്. നിങ്ങളെങ്ങനെയാ വണ്ടി ഓടിക്കാൻ പഠിച്ചത്? പഠിച്ചതാണ്. നിങ്ങളെങ്ങനെയാ നടക്കാൻ പഠിച്ചത്? നടന്ന് പഠിച്ചതാണ്. നിങ്ങൾ എങ്ങനെയാണ് പാട്ട് പാടിയത്? പാട്ട് പാടാൻ പഠിച്ചതാണ്. നിങ്ങളെങ്ങനെയാ ഫുട്ബോൾ കളിക്കുന്നത്? ഫുട്ബോൾ കളിക്കാൻ പഠിച്ചതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് കാര്യം നിങ്ങൾ വളരെ സിമ്പിളായിട്ട് ഇന്ന് ചെയ്യുന്നു, ബുദ്ധിമുട്ടില്ലാതെ ചെയ്യുന്നു, കഷ്ടപ്പാടില്ലാതെ ചെയ്യുന്നു, അതെല്ലാം നിങ്ങൾ എന്താ ചെയ്തത്? പഠിച്ചതാണ്. ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഇന്റലിജൻസ് ആണ് ഇവിടെ വേണ്ടത്. സോ നമ്മൾക്ക് ആ ഇന്റലിജൻസ് ഒക്കെ നേടണമെങ്കിൽ, ആ സ്കില്ല് നേടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? We have to learn, പഠിക്കണം. So learning how to learn is the best skill you can acquire. ഒരു ബിസിനസ്സുകാരന് നേടാൻ പറ്റുന്ന ഏറ്റവും വലിയ കഴിവെന്താണെന്നറിയോ? എങ്ങനെ പഠിക്കണം എന്ന് പഠിക്കുന്നതാണ് ഏറ്റവും വലിയ കഴിവ്. അപ്പം നമുക്ക് ഇന്ന് പഠിക്കാം how to learn. So you are going to get the best skill for an entrepreneur, how to learn, എങ്ങനെ പഠിക്കണം. അപ്പോ നിങ്ങൾക്കറിയാവുന്ന അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന നമ്മുടെ closing skill, conversion skill, marketing skill, sales skill, leadership skill, money making skill, money management skill, ഈ സ്കില്ലിൻ്റെയൊക്കെ പ്രത്യേകത എന്താ? ഇതെല്ലാം നമ്മൾ പഠിച്ചെടുക്കുന്ന സ്കില്ലാണ്, നമ്മൾ നേടിയെടുക്കുന്ന സ്കില്ലാണ്, അല്ലേ? അപ്പൊ ഈ സ്കില്ലൊക്കെ നേടണമെങ്കിൽ എന്ത് ചെയ്യണം? പഠിക്കണം. അത് പഠിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? എങ്ങനെ പഠിക്കണം എന്ന് പഠിക്കണം. സോ ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ച്, ഒരു മനുഷ്യനെ സംബന്ധിച്ച് what is the master skill? ഒരുപാട് സ്കില്ലുണ്ട്, അതിൽ what is the master skill? Learning skill. ഒരു വിഷയം പഠിക്കാനുള്ള, ഒരു കാര്യത്തെക്കുറിച്ച് പഠിക്കാനുള്ള കഴിവാണ് സ്കില്ലുകളുടെ മാസ്റ്റർ സ്കിൽ എന്നറിയപ്പെടുന്നത്. ആ മാസ്റ്റർ സ്കില്ലാണ് നമ്മൾ ഇന്ന് നേടാൻ പോകുന്നത്. So always get better at learning. നിങ്ങൾ എന്ത് ബിസിനസ് ചെയ്യുന്നവരായിക്കോട്ടെ, ഏത് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നവരായിക്കോട്ടെ, എന്ത് പ്രശ്നം ജീവിതത്തിലുള്ളവരായിക്കോട്ടെ, ഇതിനെയൊക്കെ ഓവർകം ചെയ്ത് നമ്പർ വൺ പൊസിഷനിലേക്ക് എത്താൻ you have to master that master skill. എന്താ അത്? Learning skill. എഫക്റ്റീവായിട്ട് ലേൺ ചെയ്യണം. ഇതാണ് മാസ്റ്റർ സ്കിൽ. നമ്മളുടെ എല്ലാ കഴിവിനും മൂർച്ച കൂട്ടുന്ന, നമ്മളുടെ ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടാൻ ഈ ഒരൊറ്റ സ്കില്ലിന് സാധിക്കും. എന്ത്? Effective learning.
Effective learning. ഇപ്പം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളെ മികച്ച നമ്മളാക്കാൻ, നമ്മളെ മികച്ച കോമ്പീറ്റൻ്റ് ആക്കാൻ, നമ്മളെ മികച്ച ഓന്ത്രപ്രണറാക്കാൻ, നമ്മളുടെ ഇൻഡസ്ട്രിയിൽ ഏറ്റവും മികച്ചതാക്കി നമ്മളെ മാറ്റാൻ പറ്റുന്ന ഒരേ ഒരു സ്കില്ലേ ഉള്ളൂ, ലേണിംഗ് സ്കിൽ. സോ നമ്മൾക്ക് ഇന്നു മുതൽ ഒരു പുതിയ ഹാബിറ്റ് തന്നെ നമ്മൾ രൂപീകരിക്കാൻ പോവുകയാണ്. We are going to change the way we learn.